നിത്യവൃത്തിക്ക് വകയില്ലാതെ ദുരിതം പേറുന്ന ആൾക്കാർ. നമ്മളീ പറയും പട്ടിണിയില്ലാത്ത കേരളം എന്ന് വരാൻ പോകുന്നു എന്നൊക്കെ പറയുന്നു. ഈ പട്ടിണിയുള്ളവരുണ്ടോ എന്ന് ചോദിക്കുന്നു. ഈ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ പോയി നിന്നാൽ മതി, അവിടുത്തെ വേസ്റ്റ് ബിന്നിൽ നിന്ന് ആഹാരം തപ്പിയെടുക്കുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഇതാണ് കേരളം. ഇങ്ങനെയുണ്ട് കേരളത്തിലും ഉണ്ടിത്. മറ്റു മറുനാട് പോലല്ല കേരളം എന്ന് പറയുമ്പോൾ ഇവിടെ ഉണ്ട്. അവിടെ നിന്ന്
ശ്രീ രാജേന്ദ്രൻ, ഇക്കഴിഞ്ഞ ക്രിസ്മസ് വിരുന്നിന് കേരളത്തിൽ മുഖ്യമന്ത്രി തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് പൗരപ്രമുഖർക്ക് വിരുന്ന് കൊടുത്തിരുന്നു. ആ വിരുന്നിന് 16.8 ലക്ഷം രൂപ ചെലവായി എന്ന കണക്കാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുപോലെ അന്ന് വന്ന എല്ലാവർക്കും കൊടുത്ത കേക്കിന് 1 ലക്ഷം രൂപയ്ക്ക് പുറത്തും അവരെ ക്ഷണത്തിന് 10,000 രൂപയ്ക്ക് പുറത്തും ചെലവായിട്ടുണ്ട്.
ആ
ഇതിന് മാത്രം പണം ഖജനാവിൽ എവിടെ നിന്നാണ്? പെൻഷൻ കൊടുക്കാൻ ബുദ്ധിമുട്ടാണെന്നാണ് ധനമന്ത്രി പറയുന്നത്.
അതെ, ധൂർത്തടിച്ച് കളയുകയാണ്. ഇത് എല്ലാം കടക്കണിയിലാക്കി കഴിയുമ്പോൾ, കടത്തിൽപ്പെട്ട് കഴിയുമ്പോൾ കേന്ദ്രം തരും എന്നുള്ളൊരു ഉറപ്പാണ്, ഒരു ഗ്യാരണ്ടിയാണ്. അത് മോദിയുടെ ഗ്യാരണ്ടി ഒന്നുമില്ല. അങ്ങനെ കണക്കനുസരിച്ചുള്ള പണമേ തരൂ, അതിനപ്പുറം ഒന്നും കിട്ടുകയില്ല. അതാണിപ്പോൾ കിടന്ന് നട്ടം തിരിയാൻ കാരണം. ഇതിന് പ്രധാനപ്പെട്ട കാരണം ഈ മതന്യൂനപക്ഷങ്ങളെ വല്ലാതെ അങ്ങ് പ്രീണിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ മറ്റൊരു വാക്കുകൾ ഉപയോഗിച്ച് പറഞ്ഞാൽ സുഖിപ്പിക്കുക, അവരെ അങ്ങ് സുഖിപ്പിച്ചിട്ട് വോട്ട് നേടാം എന്നുള്ളൊരു വിചാരമാണ്. ഹിന്ദുക്കളുടെ വോട്ട് ഗ്യാരണ്ടിയാണ്, ഫിക്സഡ് ഡെപ്പോസിറ്റ്, അത് ഉറപ്പായിട്ടും കിട്ടും എന്നുള്ളത് അറിയാം. കാരണം അത് മതനിന്ദ നടത്തുന്നവർക്ക് സന്തോഷമാണ്. ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം മതനിന്ദ നടത്തുന്നവർക്ക് അവർ വോട്ട് കൊടുക്കും, ഉറപ്പായിട്ടും കൊടുത്തിരിക്കും, കൂടെ ഏറ്റു പറയുകയും ചെയ്യും. അങ്ങനെ സ്വഭാവമുള്ള മറ്റു മതങ്ങൾ അങ്ങനെയല്ല. അവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ഒരു ചെറിയ നൊമ്പരമെങ്കിലും ഏറ്റ് കഴിഞ്ഞാൽ അത് ഇന്റർനാഷണൽ പ്രശ്നമാക്കി അവർ മാറ്റി. അങ്ങനെയുള്ള സ്വഭാവം. അപ്പൊ അതറിയാം. അപ്പൊ ആ സംഘടിത മഹാഭൂരിപക്ഷമായി, സംഘടിത മേഖല എന്നൊക്കെ പറയുന്ന പോലെ സംഘടിത മതങ്ങളാണ് സെമിറ്റിക് മതങ്ങൾ. ഹിന്ദു മതം അങ്ങനെയൊന്നുമില്ല, അത് തമ്മിൽ തല്ലുന്ന ഒരു മതമാണ്. പിന്നെ 10-100 ഒരു 56 ജാതികളുമൊക്കെ ആയിട്ട് ഒരു തകർന്ന തരിപ്പണമായിട്ടുള്ള ഒരു മതമാണ്. അപ്പൊ അവിടെ എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല, അവർക്കൊന്നിച്ച് അവരെ പത്തി തെറി പറഞ്ഞാലും ഒരു കുഴപ്പമില്ല എന്നുള്ളതാണ് കുഴപ്പം. അവർക്കെതിരെ ശബരിമല ആയാലും എവിടെ ആയാലും പീഡനം നടത്തിയാലും കുഴപ്പമില്ല, അക്രമം നടത്തിയാലും കുഴപ്പമില്ല. അവരുടെ അതേപ്പം വിളക്കുകളും സ്വർണവും ഒക്കെ എല്ലാം കൊണ്ടുവന്ന് ബാങ്കിൽ പണയം വെക്കാൻ പോവുകയാണ്, ആർക്കും ഒരു പ്രതിഷേധവുമില്ല. അതുപോട്ടെ, ഇവിടെ ഇപ്പൊ നടത്തിയിരിക്കുന്നത് ഒരു ക്രിസ്മസ് വിരുന്നാണ്. ഇഫ്താർ വിരുന്നുകൾ പതിവായിട്ട് നടത്താറുണ്ട്, അതിന് ഇതിനേക്കാൾ കൂടുതൽ ചെലവാണ്. ഇതൊക്കെ ഈ വിരുന്നുകളൊക്കെ നടത്തുക എന്ന് പറയുന്നത് നല്ല കാര്യം തന്നെയാണ്. മതസൗഹാർദ്ദത്തെയൊക്കെ അന്തരീക്ഷം നിലനിർത്താനും ഒക്കെ നല്ലതാണ്. ഈ മുഖ്യമന്ത്രി തന്നെയാണ് പറയുന്നത് രാമന്റെ ക്ഷേത്രത്തിൽ പോയിട്ട് പ്രധാനമന്ത്രി പ്രതിഷ്ഠ നടത്തേണ്ട കാര്യമില്ല, പിന്നെ ഈ ക്രിസ്മസിന് ഇദ്ദേഹം ഈ വിരുന്ന് നടത്തേണ്ട കാര്യമുണ്ട്? അതൊരു മതപരിപാടിയല്ലേ എന്തായാലും, അല്ല കമ്മ്യൂണിസത്തിന്റെ പരിപാടിയാണോ? ഇന്റർനാഷണൽ അന്താരാഷ്ട്ര അന്തർദേശീയ സാർവദേശീയ തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ പരിപാടിയാണോ? ഗവൺമെന്റിന്റെ പരിപാടിയാണോ? അത് സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ളതാണോ? ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ളതാണോ? ബ്ലൂ ബുക്കിൽ പറഞ്ഞിട്ടുള്ളതാണോ? ഒന്നുമല്ലല്ലോ. ചുമ്മാ പബ്ലിക് റിലേഷൻസ് ആണ്. അവരുടെ വോട്ടുറപ്പ് വരുത്തുക, വോട്ടുറപ്പ് പദ്ധതി അവരുമായിട്ടൊക്കെ സംസാരിച്ച് ഇത് തന്നെയായിരുന്നു ഈ പ്രഭാത ഭക്ഷണ യോഗങ്ങളിൽ, പ്രഭാത യോഗങ്ങളെന്ന് പറഞ്ഞ പ്രഭാത ഭക്ഷണ യോഗങ്ങളായിരുന്നു. അവിടെയും കുറെ ആൾക്കാരെ ഇരുത്തി സൽക്കരിച്ചിട്ട് അവരുമായിട്ടൊരു സൗഹാർദ്ദം, അവരുടെ ഒരു സദ്ഭാവന, ഒരു ഗുഡ് will ഒക്കെ ഉണ്ടാക്കി അങ്ങനെ വോട്ടാക്കി മാറ്റാം. അതിനുവേണ്ടി തന്നെയാണ് കേരള കോൺഗ്രസ് എമ്മിനെ കൂടെ പിടിച്ചിരിക്കുന്നത്, സൈഡിൽ വെച്ചിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഒരു സ്ഥാനവും ഇല്ലാത്ത ഒരു വലതുപക്ഷ കക്ഷിയും അതുപോലെ തന്നെ മത കക്ഷിയുമാണത്. വർഗീയ കക്ഷിയല്ല, വർഗീയ വിദ്വേഷമൊന്നും വളർത്തുന്ന കക്ഷിയല്ല, പക്ഷേ മത താല്പര്യങ്ങൾക്ക് വേണ്ടി നിലനിൽക്കുന്ന ഒരു കക്ഷിയാണ്. മതത്തിന് രാഷ്ട്രീയത്തിൽ സ്ഥാനമില്ലെന്ന് പറയുന്നവർ തന്നെയാണ് അങ്ങനെയുള്ള മതകക്ഷികൾ. അതുപോലെ മുസ്ലിം ലീഗിനെ നിരന്തരം നിരന്തരം ഇങ്ങനെ പ്രീണിപ്പിച്ച് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ അവരുടെ ആ വോട്ടുകൾ നേടാനുള്ള ഈ വില കുറഞ്ഞ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായിട്ടുള്ള തന്ത്രങ്ങളാണ്. ശരിക്കും ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള മോദിയിൽ ഇവരെന്താ ആരോപിക്കുന്നോ അതിന്റെ ഒരു മറുവശമാണ്. ഇതൊക്കെ പറഞ്ഞിട്ട് മോദിയെ വിമർശിക്കാൻ ഇവർക്ക് യാതൊരു അർഹതയില്ലെന്നുള്ളതാണ്. ഇനി ഇതൊരു നമുക്കിവിടെ പ്രധാന പ്രശ്നം ഇത് ഏത് മതത്തിന്റെ ആയിക്കോട്ടെ, ഇവിടെ വരുന്ന ചെലവെന്ന് പറഞ്ഞാൽ 16 ലക്ഷം രൂപ. ഇങ്ങനെയൊക്കെ ഈ ഭരണത്തിൽ പറഞ്ഞിട്ടുള്ള ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റും അതുപോലെ തന്നെ ക്ഷേമ പെൻഷനും ഒക്കെ കൊടുത്ത് പാവങ്ങളെ രക്ഷിക്കുക എന്നുള്ളതല്ലാതെ ഇങ്ങനെയൊക്കെ പാർട്ടികൾക്ക് വേണ്ടി 16 ലക്ഷമൊക്കെ നടത്തി ആളുകളെ പ്രീതിപ്പെടുത്താൻ ആവശ്യം വല്ലതും ഉണ്ടോ? നമ്മുടെ സാമ്പത്തിക നില അത്ര ഭദ്രമാണെന്നുണ്ടെങ്കിൽ ഇതിനൊന്നും കുഴപ്പമില്ല. മോദിയുടെ നില ഭദ്രമാണ്, കേന്ദ്രത്തിന്റെ നില ഭദ്രമാണ്, അദ്ദേഹത്തിന് ഇതൊക്കെ നടത്താം. നമുക്കതിന് പണമില്ല. നമ്മളെല്ലാം വിത്തെല്ലാം എടുത്ത് കുത്തിക്കളഞ്ഞിരിക്കുകയാണ്. ഒരു ധനകാര്യ മാനേജ്മെന്റിന്റെ പാഠവും ഇല്ലാതെ പണം വലിച്ചിറങ്ങി നശിപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. നമ്മൾ എന്തോ ഈ ഇപ്പൊ മുടിയനായ പുത്രൻ ചെയ്തതുപോലെയുള്ള ഒരു കാര്യമാണ് ഇപ്പൊ കേരളം ചെയ്തത്. അതുകൊണ്ട് ഇത് തിരിച്ചു ചെന്ന് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പണമൊന്നും, കുടുംബത്തിൽ നിന്ന് പണമൊന്നും കിട്ടുകയില്ല, അതായത് കേന്ദ്രത്തിൽ നിന്ന് പണമൊന്നും കിട്ടുകയില്ല. അവർ കണക്കനുസരിച്ചുള്ളത് നന്നായി നൽകി കഴിഞ്ഞു. ഇപ്പോൾ തന്നെ അവർ കേന്ദ്രത്തിനെതിരെ സമരത്തിന് പോവാണല്ലോ ഫെബ്രുവരി 8-ാം തീയതി. 8-ാം തീയതി സമരത്തിന് പോകുമ്പോൾ കർണാടക അതിന്റെ തലേദിവസം സമരം നടത്തുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ മാത്രമല്ല എന്ന് KN Balagopal വീമ്പിളക്കി. കഷ്ടം. ബാലഗോപാൽ നോക്കണം, എന്താണ് അവരിതിന്റെ കാരണം അവരുന്നയിച്ചിരിക്കുന്നത്? വരൾച്ച ബാധിത പ്രദേശങ്ങളിലെ കേന്ദ്ര സംഘം 2 തവണ അവിടെ സന്ദർശനം നടത്തി പോയി, അതിന്റെ പണം കിട്ടിയില്ലെന്ന് പറഞ്ഞാണ് അവർ സമരം നടത്തുന്നത്. അല്ല നിങ്ങളെ പോലെ കേന്ദ്ര വിഹിതം കിട്ടിയില്ലെന്ന് പറഞ്ഞല്ല. ആ മണ്ടത്തരം അവർ പറയില്ല. കാരണം കേന്ദ്ര വിഹിതം കറക്റ്റായിട്ട് കണക്കനുസരിച്ച് ഓരോ സംസ്ഥാനത്തിനും കിട്ടേണ്ട വിഹിതം അണ പൈ കണക്കിന് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ പറയുന്നത് പറയാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ. വരൾച്ച ദുരിതാശ്വാസം അങ്ങനെയുള്ള ഫണ്ടുകൾ കിട്ടിയില്ലെന്ന് ചില സംസ്ഥാനങ്ങൾക്ക് പ്രതിഷേധം ഉണ്ടാകും. കേരളത്തിനും പ്രതിഷേധിക്കാം. ഇപ്പൊ ഈ മഞ്ഞുകാലത്ത് തന്നെ തണുപ്പ് പിന്നെ വരൾച്ച വന്നിരിക്കുകയല്ലേ, ഇത് കുടിവെള്ള സ്രോതസ്സുകളെല്ലാം വറ്റാൻ പോകുന്നു. നമുക്ക് ഇപ്പോഴേ വേണമെങ്കിൽ ആവശ്യപ്പെടാം. ഈ അതുപോലെ നിങ്ങൾ ഈ പറയുന്ന ഈ ധനകാര്യ കമ്മീഷൻ കുറച്ചു എന്നുള്ളത് അന്ന് പറയേണ്ടതായിരുന്നു. ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഞാൻ മറ്റൊരു കാര്യം ചോദിച്ചിട്ട്, കേരളത്തിലെ ജനങ്ങൾ ഇപ്പൊ പെൻഷൻ കിട്ടുന്നില്ല.
ഉള്ളതെല്ലാം എടുത്ത്.
ഒരു നേരം കഞ്ഞി കുടിക്കാൻ വേണ്ടി പിച്ചച്ചട്ടി എടുക്കേണ്ട അവസ്ഥയാണ്.
അതെ
KSRTCയിൽ പെൻഷൻ കൊടുക്കുന്നില്ല, ശമ്പളം കൊടുക്കുന്നില്ല, സ്കൂളിൽ ഉച്ച കഞ്ഞിക്ക് ഫണ്ട് കൊടുക്കുന്നില്ല.
അതെ അതെ.
ഈ പ്രമുഖരുടെ വയറ് നിറയ്ക്കാനും മുഖ്യമന്ത്രി ധൂർത്തിനും എല്ലാം ഖജനാവിൽ പൈസയുണ്ട്.
റേഷൻ കൊടുക്കാൻ റേഷൻ ശരിക്ക് വിതരണം ചെയ്യപ്പെടുന്നില്ല. സപ്ലൈകോയിൽ സാധനങ്ങൾ കിട്ടുന്നില്ല. സാധനങ്ങൾക്കെല്ലാം തക്കാളി ഉൾപ്പെടെ വലിയ വിലയാണ്. അപ്പൊ ഈ വിലക്കയറ്റം വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്. കർഷകർ ആത്മഹത്യ ചെയ്യുന്നു, തൊഴിലാളികൾ ആത്മഹത്യ ചെയ്യുന്നു, പെൻഷൻകാർ ആത്മഹത്യ ചെയ്യുന്നു. ഇതൊക്കെ കാണുന്നില്ലേ? അതിനിടയ്ക്ക് ഇങ്ങനെയുള്ള ഈ ധൂർത്തുകൾ നടത്തേണ്ട ഒരു സമയമാണോ? ഒരു ജനകീയനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി ജനകീയ ഭരണത്തിന് ചേർന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ സർക്കാരം നടത്തിക്കൊണ്ട്, പാർട്ടി നടത്തിക്കൊണ്ട് CPSU നടത്തിയിരുന്നത് പോലുള്ള ഒരു പ്രത്യേക ക്ലാസ്സായിട്ട് ഈ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ മാറിക്കൊണ്ട്, ഭരണാധികാരികൾ മാറിക്കൊണ്ടിരിക്കുക. ജനങ്ങളിൽ നിന്ന് വേർപെട്ട ഒരു ക്ലാസ് ആവേണ്ടവരല്ല കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാർ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇത് തെറ്റായിട്ടുള്ള മുൻഗണനകൾ നൽകുന്നതിന്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണ്. അടുത്ത ക്രിസ്മസിനും ഇതുപോലൊക്കെ തന്നെ നടത്തും, ഒരു സംശയവുമില്ല. ഇതിന്റെ ഒന്നും ആവശ്യം ഭരണകൂടത്തിനില്ല, ഭരണകൂടത്തിന്റെ ബാധ്യതയല്ല ഇതൊന്നും. ഇങ്ങനെയുള്ള കാര്യങ്ങളല്ല. ഭരണത്തിലെ ഈ പാവപ്പെട്ട മറിയാമ്മമാർക്ക് പെൻഷൻ മര്യാദയ്ക്ക് കൊടുക്കുക, അതുപോലെ KSRTC പെൻഷൻകാർക്ക് നമ്മൾ കമ്മിറ്റ് ചെയ്താണെങ്കിൽ അത് കൊടുക്കുക, നമ്മൾ കമ്മിറ്റ് ചെയ്തിട്ടുള്ള ക്ഷേമ പെൻഷൻ നിങ്ങൾ കൂട്ടിയെന്ന് പറയുന്നത് അത് കൊടുക്കണം, അല്ല വാഗ്ദാനം ചെയ്യാൻ മാത്രമുള്ളതല്ല. ഇനിയത്തെ ബജറ്റിൽ ഇതുപോലെ വലിയ വാഗ്ദാനങ്ങൾ കാണും, അതെല്ലാം നിറവേറ്റണം. നാളെ അവതരിപ്പിക്കുന്ന ബജറ്റിൽ ഇതൊക്കെ നിറവേറ്റപ്പെടാൻ വേണ്ടിയിട്ടുള്ളതാണ്, അല്ലാതെ കടലാസിൽ എഴുതി വെച്ചിട്ട് ആ കേന്ദ്രം തന്നില്ല എന്ന് പറയാനുള്ളതല്ല.
പെൻഷൻ പാവപ്പെട്ടവർക്ക് പെൻഷൻ കൊടുക്കാൻ വേണ്ടിയാണ് ഇന്ധന സെസ്സിൽ 2 രൂപ വർദ്ധിപ്പിച്ചത്.
അതെ, സെസ് 2 രൂപ വർദ്ധിപ്പിച്ച് അത് എവിടെ പോയി? അതെവിടെ കൊടുത്തു? നിങ്ങൾ തന്നെയല്ലേ വകമാറ്റി ചെലവഴിക്കുന്നത്. ദുരിതാശ്വാസ ഫണ്ടിന് വേണ്ടി ജനങ്ങൾ നൽകിയിട്ടുള്ള സംഭാവന വകമാറി ചെലവഴിച്ച് ഒരു MLAയുടെ മകന് വേണ്ടിയിട്ട് നിങ്ങൾ ചെലവഴിച്ചില്ലേ? അത് എന്ത് ദുരിതാശ്വാസമാണത്? ദുരിതാശ്വാസം എന്ന് പറയുമ്പോൾ ഭൂപ്രകൃതി ദുരന്തങ്ങളിൽ ഉണ്ടായിട്ടുള്ള ദുരിതങ്ങൾക്കുള്ള ആശ്വാസമാണ്. അല്ല ഒരു കുടുംബത്തെ, നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ഒരാളിന്റെ കുടുംബത്തെ രക്ഷിക്കാനുള്ളതാണോ? അങ്ങനെ വകമാറ്റി ചിലത് കേസായില്ല, നിങ്ങൾക്കെതിരെ നടപടി ഉണ്ടായില്ല. ധാർമ്മികമായിട്ട് അത് ശരിയാണ്. ക്രിസ്മസ് പാർട്ടി നടത്താൻ വേണ്ടിയിട്ടുള്ളതാണോ? ഇഫ്താർ വിരുന്ന് നടത്താൻ വേണ്ടിയിട്ടുള്ളതാണോ? ഇങ്ങനെയൊക്കെയുള്ള വിരുന്നുകൾ, ഇപ്പോൾ ഒരു വിദേശ രാജ്യത്തിന്റെ പ്രതിനിധികൾ വരുമ്പോൾ വിരുന്നുകൾ, അവരുടെ നിക്ഷേപം ഇങ്ങോട്ട് ആകർഷിക്കാൻ വേണ്ടി അത് വേണ്ടി വരും, പബ്ലിക് റിലേഷൻസിന്റെ ഭാഗമാണ്. ഇതെന്തിന്റെ ഭാഗമാണ്? ഇത് മതപ്രീണനത്തിന്റെ ഭാഗമാണ്. ഇതിനൊന്നും ആവശ്യമില്ല. മുഖ്യമന്ത്രിക്ക് മത മേലധ്യക്ഷന്മാരെ വിരുന്ന് നൽകുകയാണെങ്കിൽ അവിടെ പങ്കെടുത്തുകൊള്ളട്ടെ അദ്ദേഹം, അതിന് യാതൊരു കുഴപ്പവും പറയുന്നില്ല. അരമനകളിലേക്ക് പോകുന്നത് പോലും അപഹാസ്യമാണ്, അങ്ങനെയും പോകുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യം രാഷ്ട്രീയക്കാർക്കില്ല. അരമന വേറെ, സെക്രട്ടേറിയറ്റ് വേറെ, രാജ്ഭവൻ വേറെ. ഇങ്ങനെ ഇത് രണ്ടും കൂടെ രാഷ്ട്രീയവും മതവുമായിട്ട് ഒരിക്കലും കൂട്ടിക്കുഴയ്ക്കാൻ പാടില്ലെന്നുള്ള ഒരു കാര്യം, വളരെ ശരിയായിട്ടുള്ളൊരു കാര്യം എപ്പോഴും ഉയർത്തിപ്പിടിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. എന്നിട്ട് പിന്നെ നിങ്ങൾ ഇങ്ങനെയുള്ള ഈ മത പാർട്ടികൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഓണസദ്യ, പിന്നെ ക്രിസ്മസ് പാർട്ടി, ഇഫ്താർ പാർട്ടി ഒന്നും വിരുന്ന് നടത്തി നിങ്ങൾ അങ്ങനെ ഒരു ഇടതുപക്ഷമായിട്ട് ചമഞ്ഞു നടക്കരുത്. അങ്ങനത്തെ ഇടതുപക്ഷമല്ല കേരളം ആഗ്രഹിക്കുന്നത് എന്ന് മാത്രമല്ല, ഇതിനുള്ള പണം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടില്ല.
ഓരോ ദിവസവും അത് അതുപോലെ തന്നെ ഓരോ ദിവസം കോടിക്കണക്കിന് രൂപയുടെയാണ് ധൂർത്തിന്റെ തണുത്താണ് പുറത്തു വരുന്നത്. ഇനി വരും ദിവസങ്ങളിൽ എത്ര തണുത്ത് വരും ദൈവത്തിന് പോലും അറിയില്ല.
അതായത് കർട്ടൻ വാങ്ങാൻ വേണ്ടിയിട്ട് 70,000 രൂപ, അവിടെ സെക്യൂരിറ്റിക്കാർക്ക് വീട് പകിട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് 99 ലക്ഷം രൂപ, ചാണകക്കുഴിക്ക് പൈസ, അതുപോലെ പശുത്തൊഴുത്തിന് പൈസ. ഇത് എന്താണ് ഈ കാണിക്കുന്നത്? ഈ പട്ടിണി പാവണം ടാർപോളിൻ ഷീറ്റ് മേൽക്കൂരയാക്കി വെച്ചുകൊണ്ട് അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ പെൺകുട്ടികളുമായിട്ട് താമസിക്കുന്ന പിതാക്കന്മാരും അതുപോലെ തന്നെ അമ്മമാരുമുള്ള ഒരു നാട്ടിലല്ലേ നമ്മൾ ജീവിക്കുന്നത്? നിത്യവൃത്തിക്ക് വകയില്ലാതെ ദുരിതം പേറുന്ന ആൾക്കാരെ നമ്മളീ പറയും പട്ടിണിയില്ലാത്ത കേരളം എന്ന് വരാൻ പോകുന്നു എന്നൊക്കെ പറയുന്നു. ഈ പട്ടിണിയില്ലാത്ത പട്ടിണിയുള്ളവരുണ്ടോ എന്ന് ചോദിക്കുന്നു. ഈ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ പോയി നിന്നാൽ മതി, അവിടുത്തെ വേസ്റ്റ് ബിന്നിൽ നിന്ന് ആഹാരം തപ്പിയെടുക്കുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഇതാണ് കേരളം. ഇങ്ങനെയുണ്ട് കേരളത്തിലും ഉണ്ടിത്. മറ്റ് മറുനാട് പോലല്ല കേരളം എന്ന് പറയുമ്പോൾ ഇവിടെ ഉണ്ട്. അവിടെ നിന്ന് ഒരു ക്യാമറ ആയിട്ട് നിന്നാൽ ക്യാമറയായി നിന്നാൽ ഇതിന്റെ ഫോട്ടോ എടുക്കാൻ കഴിയുന്നതാണ്. അത്ര മോശമാണ് കേരളത്തിന്റെ സ്ഥിതി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഒരു സംസ്ഥാനത്ത് ഇങ്ങനെയുള്ള ധൂർത്തടിക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയും കുറെ പുരോഹിതന്മാരും അല്ലെങ്കിൽ കുറച്ച് ഭക്തരും അല്ലെങ്കിൽ കുറച്ച് വിശ്വാസികളും എല്ലാം കൂടെ കൂടി സദ്യ നടത്തുക എന്ന് പറയുന്നത് വലിയൊരു രംഗബോധമില്ലാത്ത കോമാളിയെ പോലുള്ള ഒരു പെരുമാറ്റം തന്നെയാണ്. ഒരു സംശയവുമില്ലാത്ത കാര്യം.
നന്ദി ശ്രീ രാജേന്ദ്രൻ. ഓക്കെ.
ഓക്കെ.